Biggboss malayalam Season seven ഇന്നലെ രാത്രിയിൽ മസ്താനി ഒരു വലിയ വെളിപ്പെടുത്തൽ നടത്തുകയുണ്ടായി. അതായത് വഴക്കുകൾ കൂടുന്ന സമയത്ത് പലപ്പോഴും അപ്പാനിയുടെ വായിൽ നിന്ന് വരുന്നത് വലിയ തെറികളാണ്. ഇതിനു മുമ്പ് അപ്പാനി ബിഗ് ബോസ് വീടിനകത്ത് തെറികൾ ഉപയോഗിച്ചിട്ടുണ്ട്. എല്ലാ മനുഷ്യർക്കും തെറികളൊക്കെ അറിയാം. ചിലര് പലപ്പോഴും അത് ദേഷ്യം വരുമ്പോൾ ഉപയോഗിക്കാറുമുണ്ട്. മനുഷ്യ സഹജമായ ഒരു കാര്യമാണത്. പക്ഷെ ബിഗ് ബോസ് എന്ന് പറയുന്നത് എല്ലാം ജഡ്ജ് ചെയ്യുന്ന ഒരു സ്ഥലമാണ്. അവിടെ ആരും ഒന്നിനെയും സഹിക്കാൻ പോകുന്നില്ല. എടോ പോടോ വിളി പോലും പലർക്കും ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു സ്ഥലത്ത് പച്ചയ്ക്ക് തെറി വിളിക്കുക എന്ന് പറയുന്നത് ആരും സഹിക്കാൻ പോകുന്ന ഒരു കാര്യമല്ല. അതായത് അപ്പാനി മസ്താനിയെ ഒരു വലിയ തെറി വിളിച്ചു എന്ന് പലപ്പോഴായിട്ട് ലൈവിൽ അവർ പറയുന്നുണ്ടായിരുന്നെങ്കിലും തെറിയെക്കുറിച്ച് വളരെ വിശദമായിട്ട് ഇന്നലെ രാത്രിയിൽ ഒരു ചർച്ച നടന്നു. അതായത് വളരെ മോശമായ ഒരു തെറിയാണ് തന്നെ അപ്പാനി വിളിച്ചത് എന്നും ആ വിളിച്ച തെറി കൂ വച്ച് തുടങ്ങുന്ന ഒരു തെറിയാണ് എന്നുമാണ് ഇന്നലെ മസ്താനി തൻ്റെ ഒപ്പമുള്ള മറ്റു വൈൽഡ് കാർഡുകളോട് പറഞ്ഞത്. ഒരു തരത്തിലും തനിക്കിത് ക്ഷമിക്കാൻ പറ്റില്ല, ഈ വിഷയം താൻ വീക്കെൻഡ് എപ്പിസോഡിൽ ഉയർത്തിക്കൊണ്ടുവരും, ലാലേട്ടന്റെ മുന്നിൽ ഈ വിഷയം ഉയർത്തും എന്ന് തന്നെയാണ് മസ്താനി പറയുന്നത്. അപ്പാനി അത്രയും മോശമായൊരു തെറിയാണ് തന്നെ വിളിച്ചത്. എന്തുകൊണ്ടാണ് അയാൾ എന്നെ തല്ലിയിട്ട് ഇവിടുന്ന് പോകണമെന്ന് മസ്താനി പറയുന്നതെന്ന് ചോദിച്ചാൽ ഇതൊക്കെ ഒരു കാരണമാണെന്ന് തോന്നുന്നു. അതായത് മസ്താനിയെ ഈ തെറി വിളിച്ചത് അവർക്ക് തീരെ ഇഷ്ടമായിട്ടില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ അവർക്കിടയിൽ ഒരു വലിയ ശത്രുത രണ്ടുപേർക്കും ഇടയിലുണ്ട്. മസ്താനിക്ക് നല്ല കലിപ്പാണ് അപ്പാനിയുടെ അടുത്ത്. അപ്പാനി മസ്താനിയുടെ അടുത്തുനിന്ന് മാറി നടക്കാൻ ഇപ്പോൾ തീരുമാനിച്ചിരിക്കുകയാണ്. സോ അതൊക്കെ നടക്കുമോ എന്ന് കണ്ടു തന്നെ അറിയാം. പക്ഷെ തെറിവിളി വളരെ മോശം തന്നെയാണ്, ഒരു തരത്തിലും ന്യായീകരിക്കാൻ പറ്റില്ല. ബിഗ് ബോസ് വീടിനകത്താണെങ്കിലും പുറത്താണെങ്കിലും ഇത്തരത്തിൽ വലിയ തെറികളൊക്കെ വിളിക്കുന്നത് ആരും ടോളറേറ്റ് ചെയ്യുന്ന ഒരു കാര്യമല്ല. അതുകൊണ്ട് തന്നെ ഈ വിഷയത്തിൽ ലാലേട്ടൻ മിക്കവാറും ഇടപെടാനുള്ള ഒരു ചെറിയ സാധ്യതയൊക്കെ കാണുന്നുണ്ട്. ഈ തെറിവിളി അത് ഒരു തവണയല്ല പലതവണയായി പലരും വിളിക്കുന്നുണ്ട്. അപ്പാനി മാത്രമല്ല, പലരും അവിടെ തെറി വിളിക്കുന്നുണ്ട്. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.